നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു എണ്ണപ്പലഹാരം ഇല്ലാതെ ഒരു നിവൃത്തിയില്ല എന്നാണ് എല്ലാ വീടുകളിലും. പക്ഷേ ഈ എണ്ണപ്പലഹാരമൊക്കെ ആ നോമ്പ് തുറ സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് കഴിക്കുന്നതൊക്കെ ആയിരിക്കും നല്ലത്. എന്നാലും നമുക്കിന്നൊരു അടിപൊളി എണ്ണപ്പലഹാരം തന്നെ ആയാലോ? ഒരു അടിപൊളി സമൂസ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. എല്ലാവർക്കും AYAANS WORLD-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ സമൂസയിൽ ഒരു അടിപൊളി വെറൈറ്റി ഫില്ലിംഗ് ആണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. സവാള ചോപ്പ് ചെയ്തത് ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഇത് മൂന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ മസാലകളൊന്നും ഒരുപാടൊന്നും ചേർക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമാണ് ചേർക്കുന്നത്. അതും വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് നേരെ അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വരുമ്പോൾ നേരെ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ സവാളയും വെജിറ്റബിൾസും ഒന്നും ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോവുകയും വേണ്ട. ആ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. ഈ സമൂസ കഴിക്കുന്ന സമയത്ത് വെജിറ്റബിൾസൊക്കെ ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം. ആ രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു സമൂസയേക്കാൾ അടിപൊളി ടേസ്റ്റായിരുന്നു ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്തപ്പോൾ. കടയിലൊക്കെ ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് മസാല ഒന്നും ചേർക്കാതെ, ഒട്ടും മസാല ചേർക്കാതെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ചില കടയിലാണെങ്കിൽ മസാല കൂടുതലായിരിക്കും. ഈ ഒരു രീതിയിലൊന്നും അല്ലാതെ ഒരു ഇടത്തരം പരുവത്തിൽ ആ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുന്ന ഒരു സമൂസയാണ്. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ വളരെ കുറച്ച് മാത്രം മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ഉണ്ടാവുള്ളൂ, അത്രയും മല്ലിപ്പൊടി, അതുപോലെ വളരെ കുറച്ച് കുരുമുളക് പൊടി. ഈ ഒരു സമൂസയ്ക്ക് അധികം എരിവൊന്നും ഇല്ലാതെയാണ് കിട്ടുന്നത്. എരിവിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ പച്ചമുളക് കൂടി ചേർക്കാം. പിന്നെ ഈ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ എരിവ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അധികം എരിവില്ലാതിരിക്കുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഗരം മസാല മസ്റ്റാണ്, അതും കൂടി ചേർക്കണം, എന്നാലേ ഒരു കറക്റ്റ് ടേസ്റ്റിലെത്തുള്ളൂ. ഇനി മസാലകളൊക്കെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതുവരെയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടില്ല, അതിനിയാണ് ചേർക്കുന്നത്. മസാല ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ ഒരു സമയത്ത് ചേർക്കുന്നതായിരിക്കും നല്ലത്. നേരത്തെ സവാള ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു ചെറിയ കുത്തൽ ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ചേർത്തത്. ഒരുപാട് മസാലകളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മതി.
ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയും കൂടി പച്ചമണമൊന്ന് മാറി കിട്ടിയാൽ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ ബീൻസ്, ഗ്രീൻ പീസ് ഇതൊക്കെ വേണമെങ്കിൽ വേവിച്ച് ചേർക്കാവുന്നതാണ്. ഗ്രീൻ പീസ് വേവിച്ച് ചേർക്കാം, ബീൻസ് അല്ലാതെ വെജിറ്റബിൾസ് ചേർക്കുന്ന സമയത്ത് ചേർക്കാം. ഞാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു സമൂസയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. ഇനി ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കണം. മസാലകളൊക്കെ നന്നായിട്ട് ആ വെജിറ്റബിൾസിലൊന്ന് പിടിച്ച് വരട്ടെ. അതിനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം വേവിച്ചെടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് മൂടി വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇതുപോലെ അടച്ച് വെച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് വെള്ളം വറ്റിയോന്നൊന്ന് നോക്കാം. ഒരു 4 മിനിറ്റ് കഴിയുമ്പോൾ ചെറുതായിട്ടൊക്കെ വെള്ളം വറ്റി വരാൻ തുടങ്ങും. അപ്പോഴൊന്നും വെജിറ്റബിൾസ് പകുതി ഒരു വേവാവേ ഉള്ളൂ, ഒരുപാട് വെന്ത് പോവില്ല. പിന്നെ ഈ ഒരു വെള്ളം വറ്റിച്ചെടുത്താൽ കറക്റ്റ് വേവിൽ കിട്ടിക്കോളും. പിന്നെ ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു വെജിറ്റബിൾസൊക്കെ അതുപോലെ തന്നെ കിടക്കണം. അതുപോലെ വെച്ചാൽ ഒരു മുക്കാൽ വേവ് അത്രയും മതിയാവും. ഒരുപാടങ്ങ് വെന്ത് കൊഴിഞ്ഞു പോകേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ കൊഴിഞ്ഞു പോയാൽ സമൂസ കഴിക്കാൻ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റാനുണ്ട്. അതും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റും കൂടി മൂടി വെച്ചപ്പോൾ അടിപൊളിയായിട്ട് തന്നെ മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയർ എന്താണെന്ന് നോക്കാം. ഞാൻ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സമൂസ ഷീറ്റ് തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. അതാവുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. ഇനി ആ ഒരു സമൂസ ഷീറ്റ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഗോതമ്പ് മാവൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൈദ മാവ് കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പക്ഷേ ഇതെനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലതുപോലെ തന്നെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സമൂസ ഷീറ്റ് ദേ ഇതുപോലെ കോണാക്കി എടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് മിക്സ് എല്ലാം വെച്ച് കൊടുക്കാം. ഇതുപോലെ മിക്സും വെച്ച് കൊടുത്ത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഗോതമ്പ് മാവിൻ്റെ മിക്സില്ലേ, അതും കൂടി സൈഡിലൊക്കെ ഒന്ന് തേച്ച് ഇതൊന്ന് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കറക്റ്റ് സമൂസയുടെ ആ ഒരു ഷേപ്പിൽ തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സമൂസ ഷീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ മാവൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഷീറ്റ് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സമൂസ ഷീറ്റ് ഉണ്ടെങ്കിലേ ആ ഒരു മിക്സ് മാത്രം റെഡിയാക്കി എടുക്കുന്ന പണിയല്ലേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി ഒതുക്കാം. പിന്നെ ഷീറ്റൊക്കെ റെഡിയാക്കാൻ നിൽക്കുമ്പോൾ മാവ് കുഴയ്ക്കണം, പരത്തണം, പിന്നെ അതിനെ റെഡിയാക്കി എടുക്കണം, അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. ഇതാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഷീറ്റ് തന്നെ വാങ്ങിയത്. അപ്പോൾ ഏകദേശം അല്ല, കറക്റ്റ് എന്തായാലും സമൂസയുടെ ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സൈഡിലോട്ടൊക്കെ ഇത്തിരി നീണ്ടുന്ന സൈഡൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്.
ഇതുപോലെ മാവൊക്കെ തേച്ച് കൊടുത്തു. എല്ലാ സൈഡും നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഉള്ളിൽ എണ്ണ കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹോളൊന്നുമില്ലാതെ കറക്റ്റായിട്ട് എടുക്കണം. അങ്ങനെ ഒരു 6 എണ്ണമാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇതിനു മുന്നേയും ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതും കൂടി എടുത്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ സമൂസയുടെ ഫില്ലിങ്ങും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അതങ്ങ് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരുപാടൊന്നും എണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമേ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് വേണം സമൂസയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. സമൂസ എണ്ണയിലേക്ക് ഇടുന്ന സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണം. അതിന് ശേഷം പെട്ടെന്നൊന്ന് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഒരു 30 സെക്കൻഡ് അത്രയും മതിയാവും. 1 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിക്കോളും. ഒരു 30 സെക്കൻഡ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കളറൊന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് നിൽക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഹൈ ഫ്ലെയിമിലാക്കാം. ഇതുപോലെ ഹൈ ടു മീഡിയം ഫ്ലെയിമോ ഹൈ ടു ലോ ഫ്ലെയിമോ ആക്കി ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. കളർ ചേഞ്ചായി വരുമ്പോൾ വേണം മാറ്റാനായിട്ട്. കറക്റ്റ് ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടും. അങ്ങനെ 6 എണ്ണവും ഞാനിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നോമ്പിന് ഈ ഒരു സമൂസ തന്നെ നിങ്ങളുടെ വീട്ടിലും ആയിക്കോട്ടെ. എല്ലാവരും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ മറക്കല്ലേ. അതുപോലെ റെഡിയാക്കി എടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ട് പോണേ. അടുത്ത വീഡിയോസും പോയി കാണണേ. അങ്ങനെ നമ്മുടെ സമൂസ ഇവിടെ അടിപൊളി ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു. പിന്നെ അധികം എരിവുമില്ല, അധികം അങ്ങ് മസാലയുടെ കുത്തുമില്ല. അങ്ങനത്തെ ഒരു മസാലയും കൂടി ആയതുകൊണ്ട് കൊച്ചുകുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടാവും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അടിപൊളിയായിട്ട് ഇഷ്ടാവുന്ന ഒരു മസാല തന്നെ ആയിരുന്നു ഈ ഒരു കൂട്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ചെയ്ത് നോക്കാൻ മറക്കരുതേ. എല്ലാവരും ഈ നോമ്പ് കഴിയുന്നതിന് മുമ്പേ തന്നെ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്കും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും ആ ഒരു അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 AYAANS WORLD.